എല്ലാവരും നീരജെ പോലെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോവുക, എപ്പോഴും സന്തോഷത്തോടെ ചിരിച്ചോണ്ടിരിക്കുക. ഓ ദൈവമേ, അഞ്ച് മിനിറ്റെങ്കിലും നീരജെ പോലെ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ. ഇപ്പൊ സമയം പതിനൊന്ന് മണി. നമുക്ക് കുറച്ചൊന്ന് പുറകിലേക്ക് പോകാം.
പതിവ് പോലെ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് അലാറം അടിച്ചു. മെന്റലിയും ഫിസിക്കലിയും ഒട്ടും ഓക്കെ അല്ലാത്ത ഞാൻ ആ അലാറം ഓഫ് ചെയ്തതിന് ശേഷം നേരെ ഹോമിൽ വിളിച്ച് സിക്ക് പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്കിടയിൽ ഞാൻ കടന്നു വന്ന പ്രതിസന്ധികളും തരണം ചെയ്ത സിറ്റുവേഷൻസും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. മേ ബി അതൊക്കെ തന്നെയായിരിക്കാം എന്നെ സ്ട്രോങ് ആക്കുന്നത്. പുറമെ ചിരിച്ചുകൊണ്ടുള്ള ഒന്നര മിനിറ്റ് റീലിൽ കാണുന്ന നീരജ് മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ. അങ്ങനെ നിങ്ങൾ കാണുന്നത് തന്നെയാണ് എനിക്ക് ഇഷ്ടം. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു തന്നത് എനിക്ക് താങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ അല്ലെങ്കിൽ താങ്ങാൻ പറ്റാത്ത വിഷമം വന്നാൽ ഞാൻ അതെങ്ങനെ മറികടക്കുന്നു എന്നാണ്. ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോവുക, ഇതെല്ലാം ഒറ്റ നിങ്ങൾക്ക് കുറച്ച് സമാധാനം തരുന്ന സ്ഥലത്ത് പോയി ഒരു പാട്ടൊക്കെ കേട്ട് റിലാക്സ് ആയിട്ട് അങ്ങ് നടക്കുക. പകുതി കൂടുതൽ പ്രശ്നങ്ങൾ അവിടെ തന്നെ കഴിയും. ഒരുപാട് പ്രതിസന്ധികൾ മറികടക്കുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. ഓരോ ദിവസവും മറികടന്ന് പോകുന്ന പ്രശ്നങ്ങൾ എത്രയാണെന്ന് എണ്ണി തീർത്താൽ പോലും നിങ്ങൾക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ട് വിട്ടുമാറാതെ നിൽക്കുന്ന അസുഖങ്ങളും ജോലിയിനിടയിലുള്ള സ്ട്രെസ്സും യൂട്യൂബ് വ്ലോഗിനിടയിലുള്ള പ്രശ്നങ്ങളും നമ്മൾ ഒരുപാട് ട്രസ്റ്റ് ചെയ്യുന്നവർ ചീറ്റ് ചെയ്യുമ്പോഴുള്ള സങ്കടങ്ങളും ഫാമിലി പ്രോബ്ലംസ്, ഫ്രണ്ട്സ് പ്രോബ്ലംസ്, ഇങ്ങനെ എല്ലാ പെൺകുട്ടികളും അനുഭവിക്കുന്ന അതേ പ്രശ്നങ്ങളും അനുഭവിച്ചു പോകുന്ന ഒരു പെൺകുട്ടിയാണ് ഞാൻ. മനസ്സിനും ശരീരത്തിനും എത്ര താങ്ങാൻ പറ്റാത്ത വിഷമങ്ങൾ വന്നാലും ഒറ്റയ്ക്ക് പാട്ട് കേൾക്കുക, നടക്കുക, ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കുക, സന്തോഷം തരുന്ന എന്ത് കാര്യങ്ങളും ഞാൻ ചെയ്യും. അങ്ങനെയാണ് എന്റെ മനസ്സ് ഞാനൊന്ന് റിലാക്സ് ആക്കുക. പിന്നെ ഇതിലിനി പല കമന്റ്സും വരും, ഇത്രയും സങ്കടത്തിലും വീഡിയോ എടുക്കാൻ മറന്നില്ലല്ലോ എന്ന്. പാഷൻ അതായി പോയി. വീഡിയോ എടുക്കുമ്പോൾ എനിക്കില്ലാത്ത ബുദ്ധിമുട്ട് കാണുന്ന നിങ്ങൾക്ക് എന്തിനാ? ഒരു മണിക്കൂർ പൊട്ടിക്കരയുന്നതിന്റെ ലാസ്റ്റ് ഒരു സെക്കൻഡ് ആയിരിക്കും വീഡിയോയിൽ ഉണ്ടാവുക. ഇതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്തിട്ട് കിടന്നുറങ്ങുമ്പോൾ മനസ്സിൽ ചെറിയൊരു സമാധാനമുണ്ട്.